KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 2 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ പ്രവാസികൾക്കായി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. അംബാസഡർ വിനോദ് കെ ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എംബസിയുടെ community welfare team, consular team, panel അഭിഭാഷകർ എന്നിവർ പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടന്ന ഓപ്പൺ ഹൗസിൽ 40-ലധികം ഇന്ത്യൻ പൗരന്മാരാണ് വിവിധ പരാതികളുമായി എത്തിയത്. ഓപ്പൺ ഹൗസിന് ശേഷം പാസ്പോർട്ട്, വിസ, അറ്റസ്റ്റേഷൻ, മറ്റു കോൺസുലാർ സേവനങ്ങൾ എന്നിവയുൾപ്പെടെ എംബസിയിൽ നിലവിൽ നൽകി വരുന്ന എല്ലാ കോൺസുലാർ സേവനങ്ങളും ഇനി മുതൽ ബഹ്റിൻ മാളിൽ പുതുതായി തുറന്ന ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററിൽ ലഭ്യമാകുമെന്ന് അംബാസഡർ അറിയിച്ചു. ഇന്ത്യ ഗവൺമെന്റ് ഫീസിന് പുറമെ 180 ഫിൽസ് മാത്രമായിരിക്കും സേവന നിരക്ക്. ഫോം പൂരിപ്പിക്കൽ, photo copy, photo, SMS, courier തുടങ്ങിയ സൗകര്യങ്ങൾ അപേക്ഷകർക്ക് അധികം ചാർജില്ലാതെ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓഗസ്റ്റ് 15-ന് എംബസി പരിസരത്ത് നടക്കുന്ന ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തൽ ചടങ്ങിൽ പങ്കെടുക്കാനും അംബാസഡർ ഇന്ത്യൻ പ്രവാസികളെ ക്ഷണിച്ചു. കഴിഞ്ഞ ഓപ്പൺ ഹൗസിൽ ഉന്നയിച്ച മിക്ക കേസുകളും പരിഹരിച്ചതായി എംബസി അറിയിച്ചു. ഒരു സ്ട്രെച്ചർ രോഗിയെ നാട്ടിലെത്തിക്കാൻ എംബസി സാമ്പത്തിക സഹായം നൽകി. കൂടാതെ രാജ്യത്ത് കുടുങ്ങിപ്പോയ നാലംഗമുള്ള ഒരു കുടുംബത്തിന് വിമാന ടിക്കറ്റ് നൽകുകയും യാത്രാരേഖകൾ ലഭ്യമാക്കുകയും ചെയ്തു. ദുരിതത്തിലായ ഇന്ത്യൻ പൗരന്മാർക്ക് ICWF വഴി ബോർഡിംഗ്, ലോഡ്ജിംഗ് സൗകര്യങ്ങൾ നൽകിയതായും ഇന്ത്യൻ അംബാസഡർ അറിയിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള ബഹ്റിൻ ചാപ്റ്റർ സൽമാബാദിലെ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. King Hamad University Hospital Blood Bank Unit സൽമാബാദിലെ അൽഹിലാൽ ഹോസ്പിറ്റലിൽ വന്ന് രക്തം ശേഖരിക്കുകയായിരുന്നു. അകാലത്തിൽ മരണപ്പെട്ട BDK സ്ഥാപകൻ വിനോദ് ഭാസ്കരനെ സ്മരിച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ 75 പേർ രക്തം നൽകി. മാധ്യമപ്രവർത്തകനും പ്രവാസി ഗൈഡൻസ് ഫോറം വർക്കിംഗ് ചെയർമാനുമായ പ്രദീപ് പുറവങ്കര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. BDK Bahrain രക്ഷാധികാരി ഡോക്ടർ PV Cherian, Al Hilal hospital പ്രതിനിധികളായ പ്രീതം ഷെട്ടി, സഞ്ജു ഷാനു, ഷിജിൻ രാജ്, BDK Bahrain president Roji John എന്നിവർ സംസാരിച്ചു. ചെയർമാൻ KT സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിന് ജനറൽ സെക്രട്ടറി ജിബിൻ ജോയ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുരേഷ് പുത്തൻവിളയിൽ നന്ദിയും രേഖപ്പെടുത്തി. BDK executive committee അംഗങ്ങളായ ഗിരീഷ് KV, TJ Rajeesh, Sunil Manavalappil, Mithun Murali, Saleena Rafi, Reshma Girish, Sreeja Sreedharan, Fathima Sahala, Ashwin Raveendran, Azeez Pallam, Abdul Nafi എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന് കൊടിയേറി. ആഗസ്റ്റ് 15 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഗത്ഭ പ്രാസംഗികനും മലങ്കര മൽപ്പാനുമായ റവറന്റ് ഫാദർ ഡോക്ടർ ജോൺസ് എബ്രാഹിം കോനാട്ട് റീഷ്കോർ എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. ഇതിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് സന്ധ്യാ നമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. ആഗസ്റ്റ് 10, 11, 12 തീയതികളിൽ സന്ധ്യാ നമസ്കാരം, കത്തീഡ്രൽ കൊയറിന്റെ ഗാനശുശ്രൂഷ, തുടർന്ന് ധ്യാനപ്രസംഗവും ആഗസ്റ്റ് 15-ന് രാവിലെ 6:30-ന് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും നടത്തുമെന്ന് ഇടവക വികാരി ഫാദർ ജേക്കബ് തോമസ്, സഹവികാരി ഫാദർ തോമസ് കുട്ടി PN, trustee Saji George, secretary Binu Mathew Eappen എന്നിവർ അറിയിച്ചു. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്ന പി കരുണാകരന്റെയും സജീവ സാമൂഹ്യ പ്രവർത്തകനും പയ്യന്നൂർ സഹൃദയ വേദിയുടെ ആദ്യകാല പ്രസിഡന്റും മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ സഹപ്രവർത്തകനുമായിരുന്ന ബാലൻ പയ്യന്നൂരിന്റെയും നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. BMC ഹാളിൽ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. R Pavithran, Francis Kaitharath, EA Saleem, SV Basheer, EV Rajeev, AB Thomas, KB Anilkumar, Thomas Philip, Gopalan എന്നിവർ അനുശോചന പ്രസംഗങ്ങൾ നടത്തി സംസാരിച്ചു. സജിത് വെള്ളിക്കുളങ്ങര, സജി സാമുവൽ, വിനോദ് മാവിലാക്കണ്ടി, മുജീബ് റഹ്മാൻ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അനിൽ UK yoga നടപടികൾ നിയന്ത്രിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല വീഡിയോകൾ പോസ്റ്റ് ചെയ്തതിന് വിദേശി വനിതയ്ക്ക് ബഹ്റൈൻ മൈനർ ക്രിമിനൽ കോടതി 1 വർഷം തടവും 200 ദിനാർ പിഴ ശിക്ഷയും വിധിച്ചു. ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ഇവരെ നാടുകടത്താനും മൊബൈൽ ഫോൺ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. പൊതുധാർമ്മികതയ്ക്കും രാജ്യത്തിന്റെ സംസ്കാരത്തിനും നിരക്കാത്ത ദൃശ്യങ്ങളാണ് ഇവർ പോസ്റ്റ് ചെയ്തത്. സൈബർ ക്രൈം ഡയറക്ടറേറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മെയ് 30-ന് സാറിൽ നടന്ന വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ ദമ്പതികളും മകനും മരിക്കുകയും മറ്റ് രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത കേസിൽ തന്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന ആവശ്യവുമായി പ്രതിഭാഗം അഭിഭാഷകൻ. കീഴ്ക്കോടതിയുടെ വിധി പ്രാഥമിക പോലീസ് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഈ വാദത്തെ നിഷേധിക്കുന്നതായും പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഈ കാരണം കൊണ്ട് വെറുതെ വിടുകയോ ശിക്ഷ കുറയ്ക്കുകയോ ചെയ്യണമെന്ന ആവശ്യമാണ് പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ ട്രാഫിക് കോടതി ഇയാൾക്ക് 6 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം ഒരു വർഷത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും വാഹനം കണ്ടുകെട്ടാനും ഉത്തരവിട്ടിരുന്നു. കേസിൽ ഓഗസ്റ്റ് 14-ന് വിധി പറയാൻ രണ്ടാം ഹൈ ക്രിമിനൽ അപ്പീൽ കോടതി തീരുമാനിച്ചു.